ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും അഴിമതിക്കുമെതിരെ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി മഹിളാമോർച്ച. പ്രതിഷേധം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. ബാരിക്കേഡിന് മുകളിൽ കയറിയും പോലീസിന് പോലീസ് വാഹനത്തിന് മുകളിൽ കയറിയും പ്രവർത്തകർ പ്രതിഷേധിച്ചു. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സൂര്യഗായത്രി ചേരുന്നു വിവരങ്ങളുമായി. സൂര്യ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
കാളിദാസ്, സെക്രട്ടേറിയറ്റിലേക്ക് മഹിളാമോർച്ച നടത്തിയ പ്രതിഷേധം അത് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് നടന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വലിയ പങ്കാളിത്തമാണ് ഈ പ്രതിഷേധത്തിന് ഉണ്ടായിരുന്നത്. നിരവധി പ്രവർത്തകർ ഈ മാർച്ചിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും അഴിമതിക്കുമെതിരെ പ്രതിഷേധിക്കുന്നു എന്നുള്ളതാണ് മഹിളാ മോർച്ചയുടെ മുദ്രാവാക്യം. അതായത് ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു. നമുക്കറിയാം, ക്ലിഫ് ഹൗസിലേക്ക് ബി ജെ പി ഇതേ വിഷയത്തിൽ പ്രതിഷേധം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ യുവ മോർച്ച അതിശക്തമായിട്ടുള്ള പ്രതിഷേധം സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നാലെയാണ് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിലും ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് വലിയ പ്രതിഷേധം നടന്നിട്ടുണ്ടായിരുന്നത്. ഒരേ ആവശ്യം തന്നെയാണ് എന്നുള്ളതാണ്. അതായത് ഈ ശബരിമല വിഷയത്തിൽ മന്ത്രി വി എൻ വാസവനും, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനും Devaswom board president P S പ്രശാന്തിന്റെയും രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധം നടന്നിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ മഹിളാ മോർച്ചയുടെ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ വീണ്ടും ആ ആവശ്യം ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ മന്ത്രി വി എൻ വാസവൻ രാജിവെച്ചില്ല എങ്കിൽ കേന്ദ്ര ഏജൻസികളോട് കേന്ദ്ര ഏജൻസികളെ അന്വേഷണത്തിന് കൊണ്ടുവരണമെന്നുള്ളൊരു ആവശ്യം അത് കേന്ദ്ര സർക്കാരിനോട് ഉന്നയിക്കും എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നേരത്തെ സി ബി ഐ അന്വേഷണം വേണമെന്നുള്ളൊരു ആവശ്യം ബി ജെ പി ഉന്നയിക്കുകയും ഗവർണറെ നേരിട്ട് പോയി കണ്ട ആവശ്യം പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നാലെ ഇപ്പോൾ ഇ ഡി കൂടി അന്വേഷണത്തിന്റെ ഭാഗമാകണം എന്നുള്ള ആവശ്യം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനോട് ഇന്ന് പറയും എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനു മുൻപ് ഇന്ന് ഇപ്പോൾ മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിൽ നടന്നത്. ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചു. പ്രവർത്തകർക്ക് നേരെ രണ്ട് തവണയാണ് ജലപീരങ്കി പ്രയോഗം പോലീസ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ശരണം വിളികളുമായിട്ടാണ് മഹിളാ മോർച്ച പ്രവർത്തകർ പ്രതിഷേധിച്ചത് എന്നുള്ളതാണ്. സെക്രട്ടേറിയറ്റിന്റെ രണ്ട് വശവും, വാഹനം പോകുന്ന രണ്ട് വശവും പ്രവർത്തകർ തടഞ്ഞിട്ടുണ്ട്. വാഹനങ്ങളെ പൂർണ്ണമായിട്ടും തടഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് പ്രവർത്തകർ ശരണം വിളികളുമായിട്ടാണ് സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ദേവസ്വം വകുപ്പിനെതിരെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരെയും അതിശക്തമായിട്ടുള്ള പ്രതിഷേധം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ മുൻനിരയിൽ നേതൃത്വം നൽകിയത് ശോഭാ സുരേന്ദ്രനായിരുന്നു എന്നുള്ളതാണ്. മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ് ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധത്തിൽ പങ്കാളികളായി. അതുപോലെ തന്നെ Sreelekha I P S, vice president Sreelekha I P S ഉൾപ്പെടെയുള്ളവർ, ബി ജെ പി നേതാക്കൾ അടക്കം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എം ടി രമേശ്, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറിമാരായ അനൂപ് ആന്റണി ജോസഫ്, സുരേഷ് ഉൾപ്പെടെയുള്ളവർ സമരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ശോഭാ സുരേന്ദ്രൻ മുൻനിരയിൽ ഉണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ശോഭാ സുരേന്ദ്രൻ കിടന്നുകൊണ്ട് വലിയ പ്രതിഷേധം നടത്തി എന്നുള്ളതാണ്. ഇപ്പോഴും പ്രതിഷേധം അവസാനിച്ചിട്ടില്ല.
ഒരു സൈഡിൽ ഈ പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് ചാടാനുള്ള ശ്രമം നേരത്തെ, ബാരിക്കേഡ് മറികടന്ന് ചാടാനുള്ള ശ്രമം നേരത്തെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ച് പ്രവർത്തകരെ നിയന്ത്രിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സമരത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവർത്തകർ എത്തി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നവ്യ ഹരിദാസ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചു കഴിയുമ്പോൾ പ്രവർത്തകർ സമരം അവസാനിപ്പിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനിടയിൽ തന്നെ പ്രവർത്തകരും പോലീസും തമ്മിൽ മറുവശത്ത് വാക്കേറ്റം ഉണ്ടാകുന്നുണ്ട്. എന്താണ് കാരണമെന്നത് വ്യക്തതയില്ല. പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് മതിൽ ചാടി കടക്കാൻ ശ്രമിച്ചത് പ്രവർത്തകരും പോലീസും തമ്മിലുള്ള വാക്കേറ്റത്തിലേക്ക് കലാശിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു സൈഡിൽ ഭൂരിഭാഗം പ്രവർത്തകരെയും റോഡിലിരുത്തിക്കൊണ്ട് മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് നവ്യ ഹരിദാസ് അഭിസംബോധന പ്രസംഗം നടത്തുന്നു. മറുവശത്ത് പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്നു. അങ്ങനെ പ്രവർത്തകരെ കൊണ്ട് ഈ സെക്രട്ടേറിയറ്റ്, മഹിളാ മോർച്ച പ്രവർത്തകരെ കൊണ്ട് ഈ സെക്രട്ടേറിയറ്റിന്റെ ഈ സമര ഗേറ്റിന്റെ മുൻവശം നിറഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെ പറയണം. അതിശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം തന്നെയാണ് മഹിളാ മോർച്ചയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, സൂര്യഗായത്രിയാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.